Hello guys, welcome back. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഏറ്റവും ദുഃഖകരമായൊരു വീഡിയോ, അത് മറ്റൊന്നുമല്ല, ഈശ്വർ മൽപ്പയുടെ കുടുംബത്തെക്കുറിച്ചുള്ള, അതായത് ഒരിക്കൽ പോലും ഇത്രയും അധികം വേദന പേറുന്ന ഒരു മനുഷ്യനാണ് ഈശ്വർ malpe എന്ന് ഒരാളും ചിന്തിച്ച് കാണത്തില്ല. മഴവിൽ കേരളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്ന ആ ഒരു വീഡിയോ ഏറെ ദുഃഖകരമെന്ന് പറഞ്ഞാൽ പോരാ, കണ്ണു നനയാതെ ആ വീഡിയോ കണ്ടു തീർക്കാൻ സാധിക്കത്തില്ല. ഇത്രയും അധികം വേദന പേറുന്ന ഈ മനുഷ്യനാണ് 74 ദിവസം ഈ അർജുനു വേണ്ടി ഈ ഒരു ഊണും ഉറക്കവുമില്ലാതെ കയ്യും മെയ്യും മറന്ന് ഈ രീതിയിൽ കഷ്ടപ്പെട്ടതെന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ ആർക്കും തോന്നിപ്പോകുന്ന ഒരവസ്ഥയാണ്. ഏറെ ദുഃഖമുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇനി എന്തുകൊണ്ടാണ് ഈശ്വർ മൽപ്പയുടെ കുടുംബത്തിന് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായതെന്ന് ഒരുപക്ഷെ പൊതുജനം അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഇനി ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈശ്വർ മൽപ്പയ്ക്ക് വലിയ രീതിയിലുള്ള സഹായങ്ങളും വരുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എസ്പെഷ്യലി manaf അത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതിലേക്കൊക്കെ പോകാം. ആദ്യമായിട്ട് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
സ്ട്രൈറ്റ് ഇല്ല, അങ്ങനെ.
ഇത് സ്ട്രൈറ്റ് ആവത്തില്ല, ഇത്തരം ഉള്ളൂ, ഇത്തരം, ഇത്തരം ഉള്ളൂ. അവൾക്കൊന്നും അറിയത്തില്ല, അതിന് ഇത്തരം വന്നു അത്ര. പിന്നെ മൂത്തവന് 24 ആയി, അവൻ മരണപ്പെട്ടു, നിരഞ്ജൻ.
ഏത്
ഡോക്ടർ சொல்லிட்டு ഇത്ര വയസ്സിലെ അവർ മരണപ്പെടുമെന്ന്. പിന്നെ ഞങ്ങളിപ്പോൾ നല്ല നോക്കി നോക്കി 24 വയസ്സ് വരെ നോക്കി, 23 വയസ്സ്. നേരത്തെ ഒരുപാട് കഷ്ടം. കുട്ടി ജനിച്ച് പിന്നെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ല. പിന്നെ വേല ഡെയിലി ഉണ്ട്, പറവില്ല.
ഐശ്വര്യമാണ്.
അതിദയനീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയോക്തിയാവില്ല, അതിദയനീയം എന്ന് തന്നെ പറയും. ഇവിടെ ഒരു മനസ്സിന്റെ ഒരു എന്താ പറയുക വലിപ്പം, അതുപോലെ ഇവരുടെ ഒരു ഇപ്പോഴും ജീവിച്ചിരിക്കാനുള്ളൊരു കരുത്ത്. കാരണം ഇത്രയും അധികം ബുദ്ധിമുട്ടുകളൊക്കെ കുടുംബത്തിൽ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പലരും ആത്മഹത്യ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഇപ്പോഴും ഒരു ജീവിതത്തെ വെല്ലുവിളിയോടെ നേരിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് വലിയൊരു ആത്മധൈര്യം തന്നെയാണ്. അത് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഈശ്വർ മൽപ്പയെ പറ്റി ഞാൻ ആദ്യം ചിന്തിച്ചുകൊണ്ടിരുന്നത് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ഒരാളാണ്. ഈ ഒരു ഈശ്വർ മൽപ്പയെ പറ്റിയാണ് സാമ്പത്തികത്തിന് വേണ്ടി ഇവിടെ കിടന്ന് യൂട്യൂബ് വീഡിയോ എടുക്കുന്നു, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ വലിയ കോടികൾ സമ്പാദിക്കുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കള്ളത്തരങ്ങൾ നടത്തിയെന്ന ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. എനിവേ ആരോപണത്തിലൊന്നും കഴമ്പില്ല എന്ന് തെളിഞ്ഞു. മനാഫും മൽപ്പയും കൂടി കള്ളത്തരങ്ങൾ കാണിച്ചു എന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ അവർ അത് തെറ്റിദ്ധരിച്ച് പറഞ്ഞാണെന്നുള്ള കാര്യത്തിൽ അവർ തന്നെ സ്ഥിരീകരണം നടത്തി. എനിവേ ഈശ്വർ മൽപ്പയുടെ കുടുംബത്തിന് സഹായവുമായി നമ്മുടെ മനാഫിക്ക എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ആ ഒരു മനാഫിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നമ്മളെ പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തും.
ഒരു ഉറുപ്യ നമുക്ക് ആവശ്യമില്ല. തൽക്കാലം അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മളെ എന്താ പറയുക, ഒരു സാമ്പത്തികം അത്രത്തോളം എന്താ പറയുക പ്രയാസത്തിലൊന്നും ആയിട്ടില്ല. ഇവിടെ വെച്ചിട്ട് മൽപ്പയെ ആദരിക്കും. അതെ അതെ, തീർച്ചയായിട്ടും മൽപ്പനെ ആദരിക്കും. കുണ്ടോട്ടി വെച്ചിട്ട് മൽപ്പനെ ആദരിക്കാനുള്ള പരിപാടി ഉണ്ട്. മൽപ്പനെ എന്തായാലും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, പല ആളുകളും കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പം മൽപ്പനെ നമുക്ക് കിട്ടും. മൽപ്പനെ നമ്മൾ നല്ല ലെവലിൽ തന്നെ സഹായിക്കും.
അത് കേരളത്തിലുള്ള മൊത്തം ജനങ്ങളെ ഏറ്റെടുത്ത വിഷയമാണ്. അത് നമ്മളെ ഈ ചാനലിൽ അതിൻ്റെ ലൈവ് നമ്മൾ ഇടും.
എന്തുകൊണ്ടാണ് മനാഫിനെ ഇത്രയും അധികം ജനങ്ങൾ നെഞ്ചിലേറ്റിയത്, അല്ലെങ്കിൽ ഇപ്പോഴും മനാഫിനെ എന്തുകൊണ്ടാണ് ആളുകൾ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനാഫിന്റെ ഈ ഒരു മനസ്സാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടതാണ് മനാഫിനെ വർഗീയവാദിയാക്കുന്ന, മനാഫിനെ ഒരു വൃത്തികെട്ട മനുഷ്യനാക്കി മാറ്റുന്ന, സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്തുന്ന ആളാക്കി മാറ്റുന്ന ചില തൽപര കക്ഷികളുടെ സ്റ്റേറ്റ്മെന്റുകളും വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ വീഡിയോകളിട്ട് അല്ലെങ്കിൽ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞ ഏതെങ്കിലും ഒരുത്തൻ, ഏതെങ്കിലും ഒരു അപരാധികൾ ഈ പറഞ്ഞ ഈശ്വർ മൽപ്പയെ സഹായിക്കാൻ വേണ്ടി ഒരു വാഗ്ദാനം നടത്തിയോ അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങിയോ അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും ചെയ്തവരുണ്ടോ? ആരുണ്ട്? ഈ പറഞ്ഞ മത പരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ് ആരോപിച്ച അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്തുന്നു എന്ന് പറയുന്ന manaf തന്നെയല്ലേ അത്തരമൊരു ആഹ്വാനം നടത്തിയത്? ഇവിടെയല്ലേ മനാഫിനെ പോലുള്ള മനുഷ്യരുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ തീർച്ചയായും manaf ഈ പറഞ്ഞ വാക്ക് പാലിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈശ്വർ മൽപ്പയ്ക്ക് ഒരുപക്ഷെ ഒരു ഭവനം വെച്ച് നൽകുന്ന ഒരു തീരുമാനത്തിലാണ് ഇവർ എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈശ്വർ മൽപ്പയ്ക്ക് വേണ്ടുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും ഇവർ തയ്യാറാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് മതിയായ ചികിത്സയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളും ചെയ്യുമെന്ന് തന്നെയാണ് ഇവർ ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ അന്തസ്സോടെ നമുക്ക് മനാഫിനെ വിളിക്കാം മനുഷ്യ സ്നേഹി എന്ന്. manaf ഒരു മനുഷ്യ സ്നേഹി തന്നെയാണ്. മനാഫിനെ ഇഷ്ടപ്പെട്ടതിൽ ഒരാളും ദുഃഖിക്കേണ്ടി വരില്ല. manaf ഇനിയും ഭാവിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ manaf ഇത്രയും അധികം ജനങ്ങളിലേക്ക് റീച്ച് ആവാനുണ്ടായ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈശ്വർ മൽപ്പയുടെ കുടുംബത്തിന് ഈ ഒരു അവസ്ഥ ഉണ്ടാവാനുള്ള കാരണം അദ്ദേഹം അതിൽ പറയുന്നൊരു കാര്യം, പെങ്ങളെ കല്യാണം കഴിക്കേണ്ടുന്നൊരവസ്ഥ ഉണ്ടായി. അത് ഏത് സാഹചര്യത്തിലാണെന്ന് എനിക്കറിയില്ല. സ്വന്തം പെങ്ങളല്ല, എന്നാൽ തായ് വഴിയിൽ തങ്കച്ചിയാണ്. തങ്കച്ചിയെ കല്യാണം കഴിക്കേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായി. വളരെ ശ്രദ്ധിക്കേണ്ട, പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യമാണിത്. പലർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. എന്നാൽ അത്യാവശ്യം വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഉള്ളവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. ഒരുപക്ഷെ വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ അല്ലെങ്കിൽ അപക്വമായ ചില ചിന്താഗതികളുടെ ഫലമായിട്ട് സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇവർ സ്നേഹിച്ചു പോയിരിക്കാം, അങ്ങനെ കല്യാണം കഴിച്ചതായിരിക്കാം. എനിവേ, ഇത്തരം ബ്ലഡ് റിലേഷനിൽ മാരേജ് ചെയ്യുമ്പോൾ തീർച്ചയായും വലിയ രീതിയിലുള്ള ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായേക്കാം. എല്ലാവർക്കും ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും മോസ്റ്റ് ഓഫ് ദം 90% ഇത്തരം ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് 90% ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈശ്വർ മൽപ്പയുടെ ഈ കുടുംബത്തിൽ ഈ 3 കുട്ടികൾക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായത്. ആദ്യ കുട്ടി ഉണ്ടായപ്പോൾ ഇത്തരം ഒരു അറിവ് ഇവർക്ക് പകർന്നു നൽകാൻ ഏതെങ്കിലും ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരാരെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ പിന്നീടുള്ള 2 കുട്ടികൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് തടയാമായിരുന്നു. അവിടെ തന്നെയാണ് വലിയൊരു അറിവില്ലായ്മ അവിടെ വലിയൊരു വില്ലനായി മാറിയത്. എനിവേ, ഏറെ ദുഃഖകരമായ ഒരു വീഡിയോ തന്നെയാണ്. പലപ്പോഴും ഇപ്പോഴും ഈ മുറപ്പെണ്ണായിട്ടുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ, മുറപ്പെണ്ണെന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു സമുദായത്തിലാണ് ഈ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കുന്നത്. ആക്ച്വലി അത് ചെയ്യാൻ പാടില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നത് അമ്മയുടെ ആങ്ങളയുടെ മകൾ, ആ ഒരു റിലേഷൻ ആയിരിക്കാം മുറപ്പെണ്ണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ അമ്മയുടെ അനിയത്തിയുടെ മകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ അമ്മയുടെ ചേച്ചിയുടെ മകൾ, അത്തരം റിലേഷനൊക്കെ എടുക്കുമ്പോഴാണ് ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത്, അതായത് അമ്മയും അമ്മയുടെ അനിയത്തിയും ഏതാണ്ട് ഒരുപോലെയാണ്. സോ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവുന്ന കുട്ടികൾ വളരെ അടുത്ത് ബ്ലഡ് റിലേഷൻ ഉള്ളതാണ്. ആങ്ങളയുടെ മകളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് മറ്റൊരു സ്ത്രീയിലുണ്ടാവുന്നതാണ്. സോ അത്രത്തോളം അതൊരു പ്രോബ്ലം ആവുന്നില്ല. സോ ഒരുപക്ഷെ ഈശ്വർ മൽപ്പയുടെ ജീവിതത്തിലും ഇത് തന്നെയായിരിക്കാം ഉണ്ടായിരിക്കുന്നത്. തങ്കച്ചി ആവേണ്ടുന്ന ആളെ, പെങ്ങളാകേണ്ടുന്ന ആളെ കല്യാണം കഴിച്ചു, അറിവില്ലായ്മ കൊണ്ട് കല്യാണം കഴിച്ചു. എനിവേ ഇത്തരം വലിയൊരു ദുരന്തത്തിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബം പോയി. വളരെ ദുഃഖത്തോടെ മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. എനിവേ ഈശ്വർ മൽപ്പയുടെ കുടുംബത്തെ ഇതിൽ നിന്നും കരകയറ്റാൻ ഒന്നും ഒക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കുട്ടികൾ മരിക്കുന്നതിനെ പറ്റിയും ഇത്ര വയസ്സിൽ കുട്ടികൾ മരിക്കുമെന്നൊക്കെ ഡോക്ടർമാർ പറയുന്നതിനെ പറ്റിയും ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥയൊക്കെ കാണുമ്പോൾ ദയനീയമായിട്ടാണ് തോന്നുന്നത്. അതിനൊരു സൊല്യൂഷൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം. എനിവേ ഈശ്വർ മൽപ്പയ്ക്ക് വലിയൊരു ബിഗ് സല്യൂട്ടാണ്. ഇത്രയും അധികം വേദനയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഇത്രയും അധികം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന, അല്ലെങ്കിൽ ഇത്തരം ആപത്ത് ഘട്ടങ്ങളിൽ ഇതുപോലൊരു ദൈവതുല്യനായി പ്രവർത്തിക്കുന്ന ഈശ്വർ മൽപ്പയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മുടെ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള, കർണാടക ഗവൺമെന്റും അതുപോലെ തന്നെ കേരള ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള ഗവൺമെന്റുകൾ, അതുപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ സംഘടനകൾ ഇടപെട്ട് ഈശ്വർ മൽപ്പയെ പോലുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം. അദ്ദേഹത്തെ ഈ തീരാവേദനയിൽ നിന്ന് കുറച്ചെങ്കിലും കരകയറ്റാൻ ശ്രമിക്കണം. മനാഫിനെ പോലുള്ളവരെക്കാൾ എത്രയോ മടങ്ങ് വലിയ രീതിയിൽ സഹായിക്കാൻ കെൽപ്പുള്ള വ്യക്തികളുണ്ട് ഇവിടെ. അത്തരം ആളുകൾ മുന്നോട്ട് വരട്ടെ. ഈശ്വർ മൽപ്പയെ കൈപിടിച്ച് ഉയർത്തട്ടെ. അപരാധ കഥകൾ പടച്ചുവിടുന്ന, ഫേക്ക് ന്യൂസുകൾ അടിച്ചിറക്കുന്ന ആൾക്കാരെ, സാമൂഹിക മതസ്പർദ്ധ വളർത്തുന്ന, ധ്രുവീകരണം നടത്തുന്നവരെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തട്ടെ. അത്തരം ആളുകൾ ചെയ്യേണ്ടത് ഒരു 100 രൂപയെങ്കിൽ 100 രൂപ ഈ ഈശ്വർ മൽപ്പയുടെ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും നിങ്ങളെപ്പോലുള്ളവർ ചെയ്യുക. എനിവേ ഈശ്വർ മൽപ്പയുടെ കുടുംബത്തിന് അല്പമെങ്കിലും ആശ്വാസിക്കാനുള്ള വക നമ്മുടെ കേരളത്തിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.